ഇടക്കാല ജാമ്യ കാലാവധി കഴിഞ്ഞ ഡൽഹി മുഖ്യമന്ത്രി aravindkejriwal തീഹാർ ജയിലിലേക്ക് മടങ്ങി. മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്ത കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുപ്രീംകോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ജയിലിലേക്ക് മടങ്ങും മുമ്പ് AAP ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത കെജ്രിവാൾ ജൂൺ 4-ന് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരില്ലെന്നും എക്സിറ്റ് പോളുകൾ തട്ടിപ്പെന്നും പറഞ്ഞു.
ഇടക്കാല ജാമ്യം അനുവദിച്ചതിന് aravindkejriwal കോടതിയോട് നന്ദി പറഞ്ഞു. ജയിലിൽ തനിക്ക് എന്ത് സംഭവിക്കുമെന്നറിയില്ലെന്നും ഏകാധിപത്യത്തിനെതിരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല രാജ്യത്തിനു വേണ്ടിയാണ് പ്രചാരണം നടത്തിയതെന്നും എക്സിറ്റ് പോളുകൾ തട്ടിപ്പാണെന്നും പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ മനോവിഷമത്തിലാക്കാനാണ് ഈ തട്ടിപ്പെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തു.
है, लेकिन अपने को सतर्क रहना है, चौकन्ना रहना है। मेरा अपना मानना है कि 4 तारीख को इनकी सरकार नहीं बन रही है। ये एग्जिट पोल से घबराने की जरूरत ही नहीं है, माइंड गेम है इनका, माइंड गेम खेल रहे हैं।
തീഹാറിലേക്ക് മടങ്ങും മുൻപ് aravindkejriwal മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിലെത്തി. കെജ്രിവാളിന്റെ രാജ്ഘട്ട് സന്ദർശനത്തിൽ പ്രതിഷേധവുമായി BJP രംഗത്ത് വന്നിരുന്നു. BJP പ്രവർത്തകരെ പോലീസ് നീക്കം ചെയ്തു. Amrita News, New Delhi.